അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിൽ 2023 നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ജനറൽ മദ്രസകളിൽ നടന്നതും ഇംഗ്ലീഷ് മീഡിയം മദ്രസകളിൽ നടന്നതും FIQHUL ISLAMിൻ്റെ അർദ്ധവാർഷിക ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വായിക്കാം. എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഇളനീര് കൊണ്ട് വുളൂ ചെയ്താൽ, ഇളനീര് കൊണ്ട് വുളൂ ചെയ്താൽ വുളൂ ശരിയാകും, കുഴപ്പമില്ല, ശരിയാവില്ല. എന്താണ്? ഇളനീര് കൊണ്ട് വുളൂ ചെയ്താൽ ശരിയാവില്ല, കാരണം തൊഹൂറായ വെള്ളമല്ല, തോഹിറായ വെള്ളമാണ്. രണ്ട്, വുളൂഇൽ രണ്ട് കാലുകൾ കഴുകണം. എവിടെ വരെ കഴുകണം എന്നാണ്? മുഴുവൻ കഴുകണം, മുട്ടുൾപ്പെടെ കഴുകണം, ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. അപ്പോൾ എവിടെ വരെ കഴുകണം എന്നാ? ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. വുളൂഇൽ രണ്ട് കാലുകൾ ഞെരിയാണി ഉൾപ്പെടെയാണ് കഴുകേണ്ടത്. മൂന്നാമത്തെ, ശവം നജസാണ്, അറുത്താൽ നജസല്ല. ചത്താൽ അത് നജസാണ്, നേരെ മറിച്ച് അറുത്താലോ അത് അനുവദനീയമാണ്, നജസല്ല. അതേതാ സാധനം? മത്സ്യം അല്ലെങ്കിൽ കോഴി, വെട്ടുകിളി. ഇതിലേതാണ്? കോഴിയാണ്. കോഴി ചത്ത് കഴിഞ്ഞാൽ അത് നജസാണ്, ശവം നജസാണ്. എന്നാൽ അറുത്താൽ അതെന്തല്ല, നജസല്ല. ഇനി നാലാമത്തത്, വകതിരിവില്ലാത്ത കുട്ടികളുടെ കയ്യിൽ കൊടുക്കരുത്. എന്താ കൊടുക്കാൻ പറ്റാത്തത്? ഭക്ഷണമാണോ, കളിപ്പാട്ടങ്ങളാണോ, മുസ്ഹഫാണോ? മുസ്ഹഫാണ് എന്ത് ചെയ്യാത്തത്, കൊടുക്കാൻ പറ്റാത്തത്. വകതിരിവില്ലാത്ത കുട്ടികളുടെ കയ്യിൽ കൊടുക്കാൻ പറ്റാത്ത സംഗതി ഏതാണ്? മുസ്ഹഫാണ്. അഞ്ചാമത്തെ, ഒലോയിൻ്റെ ഫർളുകൾ. ഒലോയിൻ്റെ ഫർളുകൾ എത്രണ്ണമാണ് എന്നാണ്? നാലെണ്ണമാണ്, ആറെണ്ണമാണ്, അഞ്ചെണ്ണമാണ്. എത്രണ്ണമാണ്? ആൻസർ ആറെണ്ണമാണ് എന്നാണ്. ആറാമത്തത്, ഒലോ ചെയ്യാൻ പറ്റാത്ത വെള്ളം. ഒലോ ചെയ്യാൻ പറ്റാത്തൊരു വെള്ളം ഇതിലുണ്ട്. അതേതാ? നാരങ്ങ വെള്ളമാണ്, കടൽ വെള്ളം, കുളത്തിലെ വെള്ളം. ഇതിലേതാണ് ഒലോ ചെയ്യാൻ പറ്റാത്ത? നാരങ്ങ വെള്ളമാണ്. കടൽ വെള്ളം, കുളത്തിലെ വെള്ളമൊക്കെ ശുദ്ധിയുള്ള വെള്ളമാണ്, തൊഹൂറായ വെള്ളമാണ്. നാരങ്ങ വെള്ളം തോഹിറാണ്. ഇനി ഏഴാമത്തത്, നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ, നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ എന്താണ്? ഷർത്താണ്, ഫർളാണ്, സുന്നത്താണ്. ഏതാണ്? നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ്. ഈ നിസ്കാരത്തിൻ്റെ ഷർത്തിനെ കുറിച്ച് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ശത്രുൽ ഈമാൻ എന്ന് പറയുന്ന പാഠത്തിൽ അതിൻ്റെ രണ്ടാം പേജിലാണ് പറയണത്. നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അത് ശുദ്ധിയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ പറഞ്ഞതാണ്. വേറെ പാഠങ്ങളിലൊന്നും നിസ്കാരത്തിൻ്റെ ഷർത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ചോദ്യം മിക്കവാറും വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിൻ്റെ ഷർത്താണെന്നുള്ള ആ ഒരു ചോദ്യം നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇനി അടുത്തത് എട്ടാമത്തത്, വുളൂ ചെയ്യുമ്പോൾ വെള്ളം ഒലിക്കേണ്ട അവയവം. കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം എന്ത് ചെയ്യണം, ഒലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം എന്ത് ചെയ്യും? ഒലിക്കുക, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഷർത്തിൽ, വുളൂഇൻ്റെ ഷർത്തുകളിൽ. അപ്പോൾ അത് ഏത് അവയവമാണെന്നുള്ളതാണ് ഇവിടെ കൊടുത്ത അവയവങ്ങളിൽ ഏതാണെന്ന്. ചെവിയുണ്ട്, തലയുണ്ട്, കൈകളുണ്ട്. കൈകളിലാണ് വെള്ളം എന്ത് ചെയ്യേണ്ടത്? ഒഴിക്കേണ്ടത്. തല തടവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചെവിയും തടവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൈകളാണ് വുളൂ ചെയ്യുമ്പോൾ വെള്ളം ഒലിക്കേണ്ട അവയവം. അതേതാണ്? കൈകളാണ്. പിന്നെ മുഖമാണുള്ളത്, പിന്നെ കാലാണുള്ളത്. അതിവിടെ കൊടുത്തിട്ടില്ല. മുഖത്തും കയ്യിലും അതുപോലെ തന്നെ കാലിലുമാണ് വെള്ളം ചെയ്യേണ്ടത്, ഒലിക്കേണ്ടത്. ഇനി അടുത്തത് ഒമ്പതാമത്തത്, ഇതുകൊണ്ട് മലിനമായാൽ 7 തവണ കഴുകണം. ഇതുകൊണ്ട് ഒരു വസ്തു കൊണ്ട് മലിനമായതാണെങ്കിൽ അത് 7 തവണ കഴുകണം. ആ വസ്തു ഏതാണ്? ഏതുകൊണ്ട് മലിനമായാലാണ്? മലം, കാഷ്ടം കൊണ്ടാണോ, രക്തം കൊണ്ടാണോ, നായ? ഇത് ഏതുകൊണ്ടാണ്? നായ കൊണ്ട് മലിനമായതാണ് 7 തവണ എന്ത് ചെയ്യേണ്ടത്? കഴുകേണ്ടത്. 10, ഉളൂ ചെയ്യുമ്പോൾ മുഴുവൻ കഴുകേണ്ട അവയവം. ഉളൂ ചെയ്യുമ്പോൾ മുഴുവൻ കഴുകേണ്ട അവയവം ഏതാ? കാല്, മുഖം, തല. ഇതിലേതാണ് മുഴുവൻ കഴുകേണ്ടത്? തല തടവാനാ പറഞ്ഞിട്ടുള്ളത്, കഴുകാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നുള്ള, അതിൻ്റെ മുകളിലേക്ക് കഴുകാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ കാലല്ല മുഴുവൻ കഴുകേണ്ടത്. പിന്നെ ഏതാ? മുഖമാണ്. മുഖം മുഴുവൻ കഴുകുക എന്നാണ്. അപ്പോൾ ആൻസർ മുഖമാണ്. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കാനുള്ളതാണ്. ഈ ചേരുമ്പടി ചേർക്കാനുള്ളത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒലുവിനല്ല, നമ്മളെ പാഠത്തിലെ ചില പാഠത്തിലെ ഹെഡിങ്ങുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ചില പാഠത്തിൻ്റെ അവസാനത്തിൽ കാണാം ഓരോ കോളത്തിൽ, ഒരു പെട്ടിക്കോളത്തിൽ കൊടുത്തിട്ടുണ്ടാവും അറബി വാക്യങ്ങൾ. അതാണ് ഇതിൽ കാര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മളെ ഒലുവിന് ശേഷമുള്ള ദുആകളിൽ നിന്നുള്ളതുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് കാണാതെ പഠിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഇത് എഴുതാൻ കഴിയും. 11-ാമത്തെ അത്തൊഹൂറു. അത്തൊഹൂറു അതിൻ്റെ ബാക്കി എന്താ? സി ആണ്. അത്തൊഹൂറു ശത്രുൽ ഈമാൻ. അത്തൊഹൂറു ശത്രുൽ ഈമാൻ. അതെവിടെ വന്നതാണ്? ഒന്നാമത്തെ പാഠത്തിൽ വന്നതാണത്. ഒന്നാമത്തെ പാഠത്തിൽ കോളത്തിലുണ്ട്, അവസാനത്തിൽ കോളത്തിലുണ്ട് അത്തൊഹൂറു ശത്രുൽ ഈമാൻ. ഇനി അടുത്തത് ഇന്നമൽ ആമാലു. ഇന്നമൽ ആമാലു അതിനോട് ചോദിച്ചേതാ? ഈ ആണ്. ഏതാണ്? ഇന്നമൽ ആമാലു ബിന്നിയാത്ത്. നീയത്തുകൾ കൊണ്ടാണ് അമല്, ഏതൊരു കർമ്മവും സ്വീകരിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നീയത്ത് കൊണ്ടാണ്. അതാണ് ആ കൊടുത്തത് ഇന്നമൽ അമാലു ബിന്നിയാത്ത്. അത് നമ്മളെ മൂന്നാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് ആണ് ആ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ അവസാനത്തിലെ കോളത്തിലും അത് കാണുന്നുണ്ട്. ഇനി അടുത്ത അള്ളാഹുമ്മ ജഅൽനി, ആൻസർ ചെയ്യാണ് അള്ളാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. ആ ദുആ ഏതാണ്? നമ്മളെ വുളൂ എടുത്തതിന് ശേഷമുള്ള ദുആയാണ്. അതിൽപ്പെട്ട വാക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത് ലാ യമസ്സുഹു, അതിനെ യോജിച്ചേതാ? ഇല്ലൽ മുത്തഖറൂൻ. അതെവിടെ പറഞ്ഞതാ? ലാ യമസ്സുഹു ഇല്ലൽ മുത്തഖറൂൻ എന്നുള്ളത് നമ്മളെ അഞ്ചാമത്തെ പാഠമാകുന്ന കലാമുള്ള എന്ന പാഠത്തിൽ ആ കോളത്തിൽ പറഞ്ഞ അവസാനത്തെ കോളത്തിൽ പറഞ്ഞാണ് ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറു എന്നുള്ളത്. ഇനി അടുത്തത് ലാ തസിഹു സ്വലാത്തു, ലാ തസിഹു സ്വലാത്തു അതിനോട് ചോദിച്ച് ബിൻ നജസി, ലാ തസിഹു സ്വലാത്തു ബിൻ നജസി എന്ന് പറഞ്ഞാൽ നജസ് കൊണ്ട് നിസ്കാരം ശരിയാകൂല എന്നുള്ളതാണ്. അതും നമ്മുടെ പാഠത്തിലെ അവസാനത്തെ പാഠം, ആറാമത്തെ പാഠമാകുന്ന ആ പാഠത്തിൽ നിന്ന്, ആ പാഠത്തിലെ അവസാനത്തിൽ കൊടുത്ത കോളത്തിൽ നിന്നുള്ള സിയാബക ഫതഹിർ എന്ന് പറയുന്ന ആറാമത്തെ പാഠത്തിലെ അവസാനത്തിൽ കൊടുത്ത കോളത്തിലാണ് ലാ തസിഹു സ്വലാത്ത് ബിൻ നജസി എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാഠത്തിൽ പറഞ്ഞ ഓരോ പിന്നെ കോളങ്ങളും കൃത്യമായിട്ട് കാണാതെ പഠിക്കണം, അതിൻ്റെ അർത്ഥങ്ങളും എന്ത് ചെയ്യുക, കാണാതെ പഠിച്ചു വെക്കുക. ഇനി അടുത്ത് പൂരിപ്പിക്കുക. 16 ഉളൂ ചെയ്താൽ ഡാഷ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകും. ഏത് അശുദ്ധിയിൽ നിന്ന്? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകും. 17 ഇളനീര് തൊഹൂറായ വെള്ളമല്ല, ഡാഷ് വെള്ളമാണ്. ഏത് വെള്ളമാണ്? തോഹിറായ വെള്ളമാണ്. തൊഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതാണ്. തോഹിർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ എന്ത് ചെയ്യില്ല, കഴിയുകയില്ല. ഇനി അടുത്തത് ഉളൂഇൽ തലയിൽ നിന്ന് ഡാഷ് തടവണം. എത്ര തടവണം? അല്പമെങ്കിലും തടവണം. 19 പരിശുദ്ധ ഖുർആൻ ഡാഷ് സ്ഥലത്ത് വെക്കരുത്. പരിശുദ്ധ ഖുർആൻ നിലത്തോ വൃത്തിയില്ലാത്ത സ്ഥലത്തോ വെക്കരുത്. നിലത്തോ വൃത്തിയില്ലാത്ത സ്ഥലത്തോ വെക്കരുത്. 20 വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ ഡാഷ് വസഹ്ബിഹി വസല്ലം. ഇതേതാണ്? ഇത് നമ്മളെ ഒലോയിന് ശേഷമുള്ള ദിക്റാണല്ലോ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന എന്ന് പറയുന്ന അതിൻ്റെ അവസാനത്തിലുള്ള സ്വലാത്താണത്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ ഇവിടെ പൂരിപ്പിക്കാനുള്ളത് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം, അങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 21 ജീവനുള്ള ആടിൽ നിന്ന് വേർപിരിഞ്ഞ രോമം നജസാണോ? ജീവനുള്ള ആടിൽ നിന്ന് വേർപിരിഞ്ഞ രോമം നജസാണോ എന്നാണ് ചോദിച്ചത്. എന്താണ് അതിൻ്റെ ആൻസർ? നജസ് അല്ല എന്നുള്ളതാണ്, അല്ല എന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ പിന്നെ ആട് പോലെയുള്ള തിന്നൽ ഹലാലായ ജീവികളുടെ ശവം നജസാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എന്നാൽ ഇവയെ അറുത്താൽ നജസല്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ പറയുന്നുണ്ട് ഇവയിൽ നിന്ന് ജീവിതകാലത്ത് വേർപിരിഞ്ഞ്, എന്ന് പറഞ്ഞാൽ തിന്നൽ ഹലാലായ ജീവികളിൽ നിന്ന് ജീവിതകാലത്ത് വേർപിരിഞ്ഞ രോമം, തൂവൽ മുതലായവ നജസല്ല. അത് പറയുന്നുണ്ട് 35-ാമത്തെ പേജിൽ വസിയാബക്ക ഫത്വഹിർ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പേജിൻ്റെ അവസാന ഭാഗത്തിൽ അവിടെ നോക്കിയാൽ അത് മനസ്സിലാകും. 22-ാമത്തേത് ഉളൂഇൻ്റെ ആറാമത്തെ ഫർള് എന്ത്? ആൻസർ എന്താ? തെർത്തീബാണ് ഉളൂഇൻ്റെ ആറാമത്തെ ഫർള്. 23 ഉളൂ ഒലു വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒരു വസ്തു, വെള്ളം ചേരുന്നതിന് തടയുന്ന ഒരു വസ്തുവിൻ്റെ പേര് എഴുതാം. അപ്പോൾ നമുക്ക് പെയിൻറ്റ് എന്ന് എഴുതാം. നമ്മൾ പാഠത്തിൽ അതാണ് പറഞ്ഞിട്ടുള്ളത്, വെള്ളം ചേരുന്നതിനെ തടയുന്ന പെയിൻറ്റ് പോലെയുള്ളത്. ഒലുവിൻ്റെ ഷർത്തുകൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞതാണത്. വെള്ളം ചേരുന്നതിന് തടയുന്ന പെയിൻറ്റ് പോലെയുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേരുന്നതിനെ തടയുന്ന സംഗതിയാണ് പെയിൻറ്റ് എന്നുള്ളത്. ഇനി 24, വുളൂഇൻ്റെ ഷർത്തുകൾ എത്ര? ആൻസർ 5. 25, ആടിൻ്റെ തോൽ ശുദ്ധിയാകും എങ്ങനെ? ആൻസർ ഊറക്കിടുന്നത് കൊണ്ട്. അതായത് നമ്മുടെ ആ പാഠത്തിലോ സിയാബക ഫത്തഹീർ എന്നുള്ള പാഠത്തിൽ 35-ാമത്തെ പേജിൽ, ആ പാഠത്തിൻ്റെ രണ്ടാമത്തെ പേജിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നജസ് ശുദ്ധിയാക്കാൻ കഴിയില്ല, എന്നാൽ നായ പന്നി അല്ലാത്തവയുടെ ശവത്തിൻ്റെ തോല് ഊറക്കിടുന്നത് കൊണ്ട് മദ്യം സുർക്കയാകുന്നത് കൊണ്ടും ശുദ്ധിയാകുന്നതാണ് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പെട്ടെന്നാണ് ഈ ആടിൻ്റെ തോല് ശുദ്ധിയാകും എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ പറഞ്ഞു, എന്താ പറഞ്ഞത്? നായ പന്നി അല്ലാത്തവയുടെ ശവത്തിൻ്റെ തോല് ഊറക്കിടുന്നത് കൊണ്ടും മദ്യം സ്വയം സുർക്കയാകുന്നത് കൊണ്ടും ശുദ്ധിയാകും. അപ്പോൾ ഊറക്കിട്ട് കഴിഞ്ഞാൽ നായ പന്നി അല്ലാത്ത എല്ലാ മൃഗത്തിൻ്റെ തോലും ഊറക്കിട്ട് കഴിഞ്ഞാൽ അതെന്താകും? ശുദ്ധിയാകും. ഇനി അഞ്ചാമത്തെ ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. 26, വുളൂഇൻ്റെ രണ്ടാമത്തെ ഷർത്ത് എന്ത്? ആൻസർ കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കുക. 28, ശുദ്ധിയുള്ളവരെ ആരെല്ലാം ഇഷ്ടപ്പെടും? അള്ളാഹു, റസൂല്, മലക്കുകൾ. ഇനി 28, സമയമായ ശേഷം മാത്രമേ വുളൂ ചെയ്യാവൂ ആര്? ആൻസർ മൂത്രസ്രാവം പോലെയുള്ളവർ. അത് ഷർത്തുകൾ പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മൂത്രസ്രാവം പോലെയുള്ള, നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള നിത്യശുദ്ധിക്കാർക്ക്, നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള രോഗമുള്ളവർക്ക് നിസ്കാരത്തിൻ്റെ സമയമാവുക എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ ചോദ്യം അവിടെ വന്നത്. സമയമായ ശേഷമേ മാത്രം വുളൂ ചെയ്യാവൂ ആര്? അപ്പോൾ ചോദിച്ചാൽ നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ളവർ, പോലെയുള്ള രോഗമുള്ളവർ. 29, വുളൂഇൻ്റെ രണ്ടാമത്തെ ഫർള് എന്ത്? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വുളൂഇൻ്റെ ഷർത്തുകളും വുളൂഇൻ്റെ ഫർളുകളും കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാകണം, പഠിച്ചിരിക്കണം. എന്നാലേ രണ്ടാമത്തേത് ഏത് മൂന്നാമത്തേത് ഏതെന്ന് ചോദിച്ചാൽ എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ വുളൂഇൻ്റെ രണ്ടാമത്തെ ഷർത്ത് ഫർള് എന്ത്? ആൻസർ മുഖം മുഴുവൻ കഴുകുക. 30, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ കടക്കാം ആർക്ക്? ആൻസർ വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്യുന്നവർക്ക്. 31, വുളൂ ഇല്ലാതെ മുസ്ഹഫ് തൊടൽ തൊടാം ആർക്ക് എന്തിന്? അപ്പോൾ വുളൂ ഇല്ലാത്ത സാഹചര്യത്തിൽ മുസ്ഹഫ് തൊടാൻ പറ്റും. മുസ്ഹഫ് തൊടണമെങ്കിൽ വുളൂ വേണമല്ലോ. പക്ഷേ വുളൂ ഇല്ലാതെ തൊടാൻ പറ്റും. എന്തിനാണത് തൊടുന്നത്? അത് നമ്മളെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് വകതിരിവായ കുട്ടിക്ക് പഠന ആവശ്യത്തിന് പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ മുസ്ഹഫ് എന്ത് ചെയ്യുക? വുളൂ ഇല്ലാതെ തൊടാം, അല്ലാതെ തൊടാൻ പറ്റൂല. അപ്പോൾ വകതിരിവായ ചെറിയ കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി മുസ്ഹഫ് എന്ത് ചെയ്യാം? തൊടാം.
ഇനി അടുത്തത് 33, 32, 5 നജസുകളുടെ പേരെഴുതുക. പിന്നെ മൂത്രം, മലം, രക്തം, ചലം, ഛർദ്ദിച്ചത്, മദ്യം. അവസാനത്തെ പാഠത്തിൽ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അവസാനത്തെ പാഠത്തിൻ്റെ വസിയാബക്ക ഫത്വഹീർ എന്നുള്ള പാഠത്തിൽ അതിൽ രണ്ടാമത്തെ പേജിൽ മുകൾ ഭാഗത്ത് തന്നെയായിട്ട് 35-ാമത്തെ പേജിൽ മുകൾ ഭാഗത്ത് തന്നെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ മനസ്സിലാവും. 33-ാമത്തത് വുളൂഇന് നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെ? ആൻസർ, നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇനി 2023 നടന്ന ഇംഗ്ലീഷ് മീഡിയത്തിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വായിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. വുളൂ ചെയ്യുമ്പോൾ തടവേണ്ട അവയവം ഏത് അവയവ തടവേണ്ടത്? തലയാണ് തടവേണ്ടത്. 2, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണമെങ്കിൽ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുകയാണ് വേണ്ടത്. ഇവിടെ ചെറിയ അശുദ്ധിയാണ് ചോദിച്ചത്, അവിടെ വുളൂ ചെയ്യണം. വുളൂ ചെയ്യാൻ പറ്റാത്ത വെള്ളം ഏതാണ്? ആ വെള്ളം തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളം സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല, അതുകൊണ്ടാണത് വുളൂ എടുക്കാൻ പറ്റാത്തത്. ഇനി നാലാമത്തേത്, വകതിരിവില്ലാത്ത കുട്ടികൾ കയ്യിൽ കൊടുക്കരുത്. ആൻസർ മുസ്ഹഫാണ് കൊടുക്കാൻ പറ്റാത്തത്. 5, ശവം നജസല്ലാത്ത ജീവി. ശവം അത് ചത്തു കഴിഞ്ഞാൽ എന്തല്ല? നജസല്ല. അങ്ങനത്തെ 3 ജീവികൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ, മത്സ്യം, അതുപോലെ തന്നെ വെട്ടുകിളികൾ എന്നുള്ള നമ്മളെ വസിയാബക്ക ഫത്തഹീർ എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട് അവസാന ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ ആ ഏതാണത്? മത്സ്യമാണ്. ഏത് ചത്തു കഴിഞ്ഞാലും നജസല്ലാത്തത് ഏതാണ്? മത്സ്യമാണ്. ഇനി ആറാമത്തത്, വുളൂ ചെയ്യുമ്പോൾ 2 കൈയും കഴുകണം. ഏതുവരെ കഴുകണം? മുട്ടുൾപ്പെടെ കഴുകണം. 7, ഗൗരവമുള്ള നജസിൽപ്പെട്ടതാണ്. ഗൗരവമുള്ള നജസിൽപ്പെട്ടതാണ് ഏത്? നായ, പന്നി. ഈ നായ പന്നി എന്നത് എന്താണ്? ഗൗരവമുള്ള, രണ്ടും ഗൗരവമുള്ള നജസിൽപ്പെട്ടതാണ്. വസിയാബക്ക ഫതഹീർ ആ പാഠത്തിലത് പറയുന്നുണ്ട്, അവസാനത്തെ പാഠം ആറാമത്തെ. എട്ടാമത്തെ, ജീവിതകാലത്ത് വേർപിരിഞ്ഞ രോമം നജസല്ല. ഏതിൻ്റെ? ആടിൻ്റെ. എന്ന് പറഞ്ഞാൽ തിന്നൽ അനുവദനീയമായ ജീവിയിൽ നിന്നും വേർപിരിയുന്ന തൂവല്, അതുപോലെ തന്നെ രോമം എന്നിവ നജസല്ല എന്ന് ആ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവിടെ ചോദിച്ചത്. ഇനി അടുത്ത ഒമ്പതാമത്തത്, പകുതി എന്നാണ് അർത്ഥം. ഏതാണ്? ശത്രാണ്. അത്വഹൂറു ശത്രുൽ ഈമാൻ. ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ് പറഞ്ഞല്ലോ, ആ ശത്രാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ആൻസർ ശത്രു എന്നാണ്, പകുതി എന്ന്. ഇനി പത്താമത്തെ, ഖുർആൻ കൊണ്ടുവരുമ്പോൾ, ഖുർആൻ കൊണ്ടുവരുമ്പോൾ എന്താ കാട്ടേണ്ടത്, എന്താ ചെയ്യേണ്ടത്? നിൽക്കണം. ഖുർആൻ കൊണ്ടുവരുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത് ചേരുംപടി ചേർക്കുക. ഇവിടെ അടുത്ത് കൊടുത്തിട്ടുള്ള എന്താണ്? ചേരുംപടി ചേർക്കാനാണ്. എന്താണ് ഈ ചേരുംപടി ചേർക്കാനുള്ളതിൻ്റെ പ്രത്യേകത മനസ്സിലായോ? ഇത് കൊടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളെ വുളൂഇന് ശേഷമുള്ള ദുആ ഉണ്ട്, മുൻകൈ കൈകുമ്പോഴുള്ള ദുആ ഉണ്ട്.
ആ രണ്ട് ദുആയിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ നിങ്ങളെ ഡിസോർഡറായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിനെ യോജിപ്പിച്ച് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ 11-ാമത്തത് അഷ്ഹദു അല്ലാ ഇലാഹ, അതിനെ യോജിച്ച ഏതാ? സി ആണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കണ്ടോ. അടുത്ത അൽഹംദുലില്ലാഹില്ലദി, ആൻസർ ഇ ആണ്. ജഅലൽ മാ തുഹൂറ, മുൻകൈ കേൾക്കുമ്പോഴുള്ള ദിക്റിൽപ്പെട്ടതാണത്. അടുത്ത അല്ലാഹുമ്മ ജഅൽനി, എന്നോട് ചോദിച്ച അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന, വുളൂഇന് ശേഷമുള്ള ദുആ. സുബ്ഹാനക അല്ലാഹുമ്മ, അതിനോട് ചോദിച്ചത് ബി ആണ്, വബിഹംദിക, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക. അടുത്ത ഈ 15-ാമത്തത് വസല്ലല്ലാഹു അലാ സയ്യിദിന, വസല്ലല്ലാഹു അലാ സയ്യിദിന, അതിനോട് ചോദിച്ച് ഡി ആണ്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ, സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ. അപ്പോൾ നമ്മൾ മുൻകൈ കഴുകുന്ന ആ ദുആയും അതുപോലെ തന്നെ നിസ്കാരത്തിന് അല്ല വുളൂ എടുത്തതിന് ശേഷമുള്ള ആ ദുആയും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് എഴുതാൻ കഴിയും. ഇനി അടുത്തത് വുളൂഇൻ്റെ 16-ാമത്തത് വുളൂഇൻ്റെ ഫർളുകൾ എത്ര? ആൻസർ വുളൂഇൻ്റെ ഫർളുകൾ എത്ര എണ്ണമാണ്? 6 എണ്ണമാണ്. പിന്നെ 17 വീട് പരിസരം ശരീരം ഡാഷ് എല്ലാം ശുദ്ധിയുള്ളതാവണം. വീട് പരിസരം ശരീരം വസ്ത്രം എല്ലാം ശുദ്ധിയുള്ളതാവണം. വസ്ത്രം എന്നാണ് അവിടെ എഴുതേണ്ടത്. 18 വെള്ളം തൊഹൂറായിരിക്കൽ ഡാഷിൻ്റെ ഷർത്താണ്. എന്തിൻ്റെ ഷർത്താണത്? വുളൂഇൻ്റെ ഷർത്താണ്. ഒന്നാമത്തെ ഷർത്തിൽ പറഞ്ഞിട്ട് തൊഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി 19 മുസാഫിൻ്റെ നേരെ ഡാഷ് നീട്ടാൻ പാടില്ല. എന്ത് നീട്ടാൻ പാടില്ല? കാല് നീട്ടാൻ പാടില്ല. 20 ശുദ്ധിയുള്ളവരെ അള്ളാഹു തആലയും ഡാഷും മലക്കുകളും ഇഷ്ടപ്പെടും. അള്ളാഹു തആലയും റസൂലും മലക്കുകളും ഇഷ്ടപ്പെടും. അപ്പോൾ റസൂൽ എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി 21 വുളൂഇന് എത്ര ഫർളുകളുണ്ട്? വുളൂഇന് എത്ര ഫർളുകളുണ്ട്? 6 ഫർളുകളുണ്ട്. 22 അശുദ്ധി എത്ര വിധമുണ്ട്? ആൻസർ 2 വിധം. ചെറിയ അശുദ്ധി വലിയ അശുദ്ധി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ 2 വിധം എഴുതുക. 23 ശുചിത്വം പാലിക്കുന്നത് ശുചിത്വം പകുതിയാണ് എന്തിൻ്റെ? ശുചിത്വം പകുതിയാണ് എന്തിൻ്റെ? എന്തിൻ്റെ പകുതിയാണ്? ശുചിത്വം ഈമാനിൻ്റെ പകുതിയാണ്. അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിൻ്റെ പകുതിയാന്ന് പറഞ്ഞില്ല, അപ്പോൾ ഈമാനിൻ്റെ പകുതിയാണ്. 24 വുളൂഇൻ്റെ ഷർത്തുകൾ എത്ര? വുളൂഇന് എത്ര ഷർത്തുകളുണ്ടെന്നാ ചോദ്യം. എത്ര ഷർത്തുകളുണ്ട്? 5 ഷർത്തുകളാണ്. 6 ഫർളുകളും 5 ഷർത്തുകളാണുള്ളത്. അപ്പോൾ 5 എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി 25 സ്വർഗത്തിൻ്റെ വാതിലുകൾ എത്ര? എത്ര വാതിലുകളുണ്ട് സ്വർഗത്തിന്? 8 കവാടങ്ങൾ. നമ്മൾ വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്യുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞതാണ് എന്ത്? അയാൾക്ക് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിൽ നിന്ന് ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാം. അതാണ് അവിടെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ എത്ര എന്ന് ചോദിച്ചത്. ആ 8 അവിടെ എഴുതേണ്ടത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക.
26, ഒലോഇന് എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യണം? ഒലോഇന് എങ്ങനെ നിയ്യത്ത് ചെയ്യേണ്ടത്? നിസ്കാരത്തെ ഹലാലാക്കാൻ ഒലോ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ഒലോഇന് നിയ്യത്ത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ പാഠത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒലോഇൻ്റെ ഫർളുകൾ പറഞ്ഞ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തെ ഹലാലാക്കുവാൻ ഒലോ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അടുത്തത് 27, എന്താണ് തെർത്തീബ്? ഒലോഇൻ്റെ ഫർളുകളിൽ അവസാനത്തേതാണ് തെർത്തീബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ആ പാഠത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ക്രമത്തിൽ ചെയ്യലാണ് തെർത്തീബ്. എന്തിനാണ് തെർത്തീബ് പറയുക? ക്രമത്തിൽ ചെയ്യലാണ് തെർത്തീബ്. ഇനി 28, പൂർണ്ണമായ വുളൂ ചെയ്താലുള്ള നേട്ടമെന്ത്? പൂർണ്ണമായ വുളൂ ചെയ്താലുള്ള നേട്ടമെന്ത്? എന്താണ് നേട്ടം? അയാളുടെ പാപങ്ങൾ എന്ത് ചെയ്യും? ഒരാൾ പൂർണ്ണമായ വുളൂ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞതാണത്. ഒരാൾ പൂർണ്ണമായ വുളൂ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. അവസാന ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി 29, നിസ്കാരത്തിൻ്റെ സമയമായ ശേഷമേ വുളൂ ചെയ്യാവൂ ആര്? നിസ്കാരത്തിൻ്റെ സമയമായാലേ വുളൂ ചെയ്യാവൂ അതാരാണ്? മൂത്രസ്രാവം പോലെയുള്ള രോഗമുള്ളവർ. വുളൂവിൻ്റെ ഷർത്തുകൾ പറഞ്ഞെടുത്ത് അവസാനത്തിൽ അഞ്ചാമതായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള രോഗമുള്ളവർക്ക് നിസ്കാരത്തിൻ്റെ സമയമാവുക. അപ്പോൾ അവർ നിസ്കാരത്തിൻ്റെ സമയമായതിന് ശേഷം എന്തെടുക്കാൻ പാടുള്ളൂ? വുളൂ ചെയ്യാൻ പാടുള്ളൂ. ഇനി 30-ാമത്തത്, വുളൂഇൻ്റെ ഒന്നാമത്തെ ഷർത്ത് എന്ത്? വളരെ സിമ്പിളായ ചോദ്യം. വുളൂഇൻ്റെ ഒന്നാമത്തെ ഷർത്ത് എന്താ? തൊഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇനി 31, മുസ്ഹഫ് തൊടാൻ വുളൂ വേണ്ട ആർക്ക് എന്തിന്? മറ്റേ കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ കണ്ട അതേ ചോദ്യം. മുസ്ഹഫ് തൊടാൻ വുളൂ വേണ്ട ആർക്ക് എന്തിന്? ആർക്കാണത്? പിന്നെ മുസ്ഹഫ് തൊടാൻ വുളൂ വേണ്ട, അതാർക്കാ? പിന്നെ വകതിരിവ് ആയ കുട്ടിക്ക്. എന്തിനാണ്? പഠിക്കാനുള്ള ആവശ്യത്തിന്. അപ്പോൾ പഠിക്കാനുള്ള ആവശ്യത്തിന് കുട്ടിക്ക് മുസ്ഹഫ് തൊടാൻ, വകതിരിവായ കുട്ടിക്ക് മുസ്ഹഫ് തൊടാൻ വുളൂ നിർബന്ധമില്ല. ഇനി 32, വസ്ത്രത്തിൽ മൂത്രമായാൽ എങ്ങനെ ശുദ്ധിയാക്കും? വസ്ത്രത്തിൽ മൂത്രമായാൽ എങ്ങനെ ശുദ്ധിയാക്കും? അവസാനത്തെ പാഠത്തിലാണ് ആ വിഷയം പറയുന്നത്. പിന്നെ നജസായി കഴിഞ്ഞാൽ എന്ത്? കഴുകി ശുദ്ധിയാക്കണം. എങ്ങനെ കഴുകേണ്ടത്? നജസിൻ്റെ നിറം പോണം, മണം പോണം, രുചി, ഈ മൂന്ന് സംഗതികളും പോകുന്ന രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്? ശുദ്ധിയാക്കേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകിയിട്ട് എന്ത് ചെയ്യണം? ശുദ്ധിയാക്കണം. ഇനി 33-ാമത്തത്, വുളൂഇന് എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? വുളൂഇന് എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? വുളൂഇൻ്റെ ഫർളുകൾ പറഞ്ഞ ആ പാഠത്തിൽ അവിടെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടതെന്ന്. മുഖം കഴുകുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? വുളൂഇന് നിയ്യത്ത് ചെയ്യേണ്ടത്. മുഖം കഴുകുന്ന സമയത്താണ്, മുഖം കഴുകാൻ തുടങ്ങുമ്പോഴാണ് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇതോടെ രണ്ട് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.